നമസ്തേ. വീട്ടിലെ പ്രസവവുമായി ധാരാളം വാർത്തകളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത്. വിവാദങ്ങൾക്ക് തുടക്കമിട്ടത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. വീണ്ടും ഇതേ മലപ്പുറം ജില്ലയിൽ നിന്ന് വീട്ടിലെ പ്രസവവുമായി ബന്ധപ്പെട്ട് അടുത്ത വിവാദം തുടക്കമിട്ടിരിക്കുകയാണ്. പുതിയ പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അബ്ദുൽ ഹക്കീം അസ്ഹരി. അമ്മയുടെ വയറ്റിൽ ഒരു കുട്ടി 4 വർഷം വരെ കിടക്കാമെന്ന് കാന്തപുരം വിഭാഗം നേതാവ് അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞിരിക്കുന്നത്. സിസേറിയൻ ഡോക്ടർമാരുടെ തട്ടിപ്പാണെന്നും ഒരു കുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിൽ 4 വർഷം വരെ കിടക്കുമെന്നുമുള്ള SYS general secretary doctor MP Abdul Hakeem Azhari പൊതുവേദിയിൽ നടത്തിയ പ്രസംഗമാണ് സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അശാസ്ത്രീയ രീതിയിലുള്ള പ്രസവം അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ ഭീഷണിയാണെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വീണ ജോർജ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സിസേറിയൻ ഈ നാട്ടിലുണ്ടോ? പ്രസവിക്കാൻ വേണ്ടി ഓപ്പറേഷൻ ചെയ്യുക എന്നതിന് എന്താണ് അർത്ഥം? ഡോക്ടർ കണക്ക് കൂട്ടിയിട്ട് പറയും ഏപ്രിൽ 13 ഡേറ്റ്, അപ്പോൾ 10-ന് തന്നെ അഡ്മിറ്റ് ചെയ്യണം. 3 ദിവസത്തെ പൈസ ആശുപത്രിക്ക് 13-ന് പ്രസവിക്കൂല, 2 ദിവസം കൂടി നോക്കാമെന്ന് ഡോക്ടർ പറയും. 15-ന് വന്നിട്ട് പറയും ഇനിയൊന്നും ചെയ്യാനില്ല, ഇത് തന്നെ മുറിക്കണമെന്ന് പറയും. യഥാർത്ഥത്തിൽ 20-നാണ് ഡേറ്റ്. ഒരാഴ്ച നേരത്തെ ഡേറ്റ് പറഞ്ഞ് ഡോക്ടർ നമ്മളെ പറ്റിക്കും. വയറ്റിലൊരു കുട്ടി 4 വർഷം വരെ കിടക്കാം, അതുകൊണ്ട് 10 മാസം ആയപ്പോൾ തന്നെ ബേജാറാവേണ്ട ഒരു കാര്യവുമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞാൽ മതി ഡോക്ടർമാരോട്. സമയമാകുമ്പോൾ പ്രസവിക്കും, അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. വയറ്റിലൊരു സാധനം അള്ളാഹു പടച്ചിട്ടുണ്ടോ അത് പുറത്തു കൊണ്ടുവരും, അതിന് സിസേറിയൻ ആവശ്യമില്ല. ഇങ്ങനെ പോകുന്ന പ്രസംഗം. വീട്ടിലെ പ്രസവം സംബന്ധിച്ച് മരണം സംബന്ധിച്ചും ആരോഗ്യ മേഖലയിൽ വലിയ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് പ്രസംഗം ചർച്ചയായിരിക്കുന്നത്. ഡോക്ടർമാരും സാമൂഹിക പ്രവർത്തകരും അശാസ്ത്രീയ പ്രസംഗത്തിന് രംഗത്തെത്തിയിട്ടുണ്ട്. പെരുമ്പാവൂർ സ്വദേശിയായ അസ്മ എന്ന യുവതി മലപ്പുറം ചട്ടിപ്പറമ്പിൽ വാടക വീട്ടിൽ വെച്ച് പ്രസവത്തെ തുടർന്ന് മരിച്ചതിന് പിന്നാലെയാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. മലപ്പുറത്തെ വീട്ടിൽ പ്രസവം വിഷയം നിലനിൽക്കവെ വീട്ടിൽ പ്രസവം അവാർഡ് ദാന ചടങ്ങെന്ന രീതിയിൽ പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് വലിയ വിഷയത്തിലേക്ക് വഴിവെക്കുകയും ചെയ്തു. മുഖം മറച്ചാണ് പലരും അവാർഡ് വാങ്ങാനെത്തിയത്. പെരുമ്പാവൂർ സ്വദേശി അസ്മയുടെ പ്രസവം കഴിഞ്ഞ് രക്തസ്രാവം ഉണ്ടായിട്ടാണ് ആശുപത്രിയിൽ കൊണ്ടുപോയില്ലെന്നും മരണത്തിൽ പരാതി ഉണ്ടെന്നും അസ്മയുടെ വീട്ടുകാർ പരാതി പറഞ്ഞിരുന്നു. അസ്മ ഗർഭിണിയാണെന്നും അയൽവാസികൾക്കും സംശയമുണ്ടായിരുന്നു. എന്നാൽ വീട്ടിൽ പതിവ് സന്ദർശനത്തിനെത്തിയ ആശാവർക്കർമാരോട് ഗർഭിണിയല്ലെന്ന് പറഞ്ഞിരുന്നതാണ് പറയപ്പെടുന്നത്. അസ്മയുടെ ഭർത്താവ് സിറാജുദ്ദീൻ പെരുമ്പാവൂരിൽ കൊണ്ടുവന്നതും ഭാര്യ വീട്ടുകാർ അറിയിക്കാതെയാണ്. ആത്മീയ ചികിത്സകനും മതപ്രഭാഷകനുമായി അവകാശപ്പെടുന്ന സിറാജുദ്ദീൻ അയൽവാസികൾ ഉൾപ്പെടെയുള്ളവരുമായി യാതൊരു സഹവാസവും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രസവവും യുവതിക്ക് മരണവുമെല്ലാം മറ്റാരും അറിഞ്ഞില്ല. ഇത്തരത്തിലുള്ള കൊടും ക്രൂരത നടത്തിയിട്ടും സിറാജുദ്ദീൻ നടത്തിയ വലിയ പുണ്യമായ കാര്യമായിട്ടാണ് എല്ലാവരും കാണുന്നത്. ആധുനിക കാലത്തും വീട്ടിൽ നടക്കുന്ന പ്രസവങ്ങൾ എണ്ണത്തിൽ തലകുനിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ കേരളം. 2023 മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ 403 പേരാണ് വീട്ടിൽ പ്രസവിച്ചത്. ആരോഗ്യവകുപ്പിന്റെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 2020-ൽ 576, 2021-ൽ 590, 2022-ൽ 573 എന്നിങ്ങനെയാണ് വീട്ടിൽ നടന്ന പ്രസവങ്ങൾ അമ്മയുടെയും കുഞ്ഞിന്റെയും മരണം സംഭവിക്കുമ്പോൾ മാത്രമാണ് വീട്ടിലെ പ്രസവം ചർച്ചയാകുന്നത്. ഗർഭിണിയായിരിക്കുമ്പോൾ ചികിത്സ ഏത് രീതിയിൽ വേണമെന്ന് വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും ഭാഗമാണെന്നറിയാൻ ബോധവൽക്കരണമല്ലാതെ നിർബന്ധം ചെലുത്താൻ നമുക്ക് കഴിയില്ല. നിയമങ്ങളിലെ ഈ പഴുതാണ് അംഗീകാരമില്ലാത്ത സമാന്തര ചികിത്സക്കാർക്ക് വളമാകുന്നത്. മുൻ വർഷങ്ങളിലെ അടക്കം കണക്കുകൾ പ്രകാരം വീടുകളിലെ പ്രസവം ഏറ്റവും കൂടുതൽ നടന്നത് മലപ്പുറത്താണ്. ആശുപത്രികളിലെ പ്രസവങ്ങളിലും ഗർഭിണികൾ മരിക്കുന്നുണ്ടെങ്കിൽ അത് അപൂർവമാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. സാക്ഷരതയിൽ മുൻപന്തിയിൽ എന്ന് അവകാശപ്പെടുമ്പോഴും ആരോഗ്യരംഗത്ത് മലയാളികൾക്കിടയിൽ ചെറിയൊരു വിഭാഗം ഇപ്പോഴും പുറകോട്ട് പോകുന്നത് നമുക്ക് കാണാം. വീട്ടിലെ പ്രസവിച്ച് പൊക്കിൾക്കൊടി ബ്ലേഡ് കൊണ്ട് മുറിച്ചു എന്നതൊക്കെയുള്ള വാർത്തകൾ ഇപ്പോൾ കേൾക്കുന്നത് എത്ര ലാഘവത്തോടെയാണെന്നാണ് നാം ഓർക്കേണ്ടത്. സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ച് ഒരു മുസ്ലിം വിഭാഗക്കാരും ഒരു തുള്ളി പോലും ചിന്തിക്കുന്നില്ല. മതമെന്നതാണ് അവർക്ക് പ്രാധാന്യമെന്നാണ് നമ്മൾ കരുതേണ്ടത്.